ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമുള്ള ഒരു പർച്ചേസാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഏതായാലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ പെരുന്നാൾ പർച്ചേസിങ്ങിന് പോവുകയാണ്. ഇക്കാക്ക് പതിനൊന്ന് മണി വരെ കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ പന്ത്രണ്ട് മണിക്കുള്ള അവസ്ഥയാണ് കേട്ടോ. ഞങ്ങളുടെ റൂമിൻ്റെ ബാക്ക് ഭാഗമാണിത്. അപ്പോൾ അവിടെ ശിവാജി നഗറാണ്. അപ്പോൾ അവിടെയുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. പന്ത്രണ്ട് മണി വരെ. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കും ഇങ്ങനെയാണ് തിരക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളേതായാലും കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഒരു കടയിൽ കയറി നോക്കിട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഉണ്ടോ നോക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതിൽ കയറി നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ വല്ലാതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കാരണം അവിടെ ഫുള്ള് കല്ലിൻ്റെ വർക്കാണ്. കല്ലിൻ്റെ വർക്ക് വെച്ചിട്ടുള്ളൊരു ഡ്രസ്സുകളാണ്. അപ്പോൾ അതൊന്നും ഇവർക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ കല്ല് വർക്ക് ഇങ്ങനെ നല്ല ഹെവി വർക്കായിട്ടുള്ളതൊന്നും ഇട്ട് കൊടുക്കണ എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതൊന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ ടെക്സ് മാർട്ടിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം മിക്ക കടകളും ഇവിടെ തുറന്നിടാറുണ്ട്. അപ്പോൾ ടെക്സ് മാർട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ പോണ വഴിക്കൊക്കെ നല്ല അടിപൊളി ചുരിദാറുകളും മാക്സി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചുരിദാർ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടെക്സ് മാർട്ടിക്ക് പോണ വഴിയാണ്. അപ്പോൾ ഇവിടെ വല്ലാതെ തിരക്ക് കമ്മിയാണ് തോന്നുന്നു കേട്ടോ. ആ ഭാ അപ്പുറത്തെ ഭാഗത്തെ സംബന്ധിച്ച് ഇവിടെ തിരക്ക് കമ്മിയാണ് ഈ റോഡ്. ഈ ഭാഗത്തൊന്നും അധികം അങ്ങനെ കടകൾ ഇല്ല, അടച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ കടകൾ അടച്ചിട്ടുണ്ട്. ചുരിദാറിൻ്റെയൊക്കെ കടകൾ മാത്രമേ തുറന്നിട്ട് ഓപ്പൺ ആക്കിയിട്ടിട്ടുള്ളൂ. അത് റോഡ് സൈഡിലൂടെ വിൽക്കണ കടകൾ മാത്രം കേട്ടോ. ബാക്കിയുള്ള കടകളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടെക്സ് മാർട്ടിൻ്റെ അവിടെ എത്താറായി കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ടെക്സ് മാർട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ റോഡിൽ കൂടി വണ്ടിയിൽ വിൽക്കണ ചുരിദാറുകളുണ്ട് കേട്ടോ. ഇവിടെ മിക്കവാറും ഇങ്ങനെയൊക്കെ ആൾക്കാർ വാങ്ങാറ്. അപ്പോൾ ആ ചുരിദാറിൽ നോക്കുമ്പോൾ നല്ല നല്ല ചുരിദാറുകളൊക്കെ കണ്ടു. അപ്പോൾ അതൊന്ന് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചുരിദാറുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ.
അപ്പോൾ അതൊന്ന് ഒന്ന് ഇഷ്ടപ്പെട്ടതൊന്ന് എടുത്തിട്ട് പോന്നിട്ടുണ്ട്. രാത്രിയായ കാരണം നേരെ വൈകിക്കണു കേട്ടോ, പന്ത്രണ്ടരയൊക്കെ ആകാനായി. അപ്പോൾ ഇൻഷ ഇൽഫി ഐഷു ഉറങ്ങിയ സമയത്തും ഐഷുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ പറഞ്ഞിട്ട് അവരോരോന്നും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ രണ്ടാളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഐഷുവിന് സ ഉറങ്ങി എണീക്കുമ്പോൾ സർപ്രൈസ് കൊടുക്കുക പറഞ്ഞിട്ട് അപ്പോൾ അതും വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഞങ്ങളങ്ങനെ തിരക്കില്ലാത്ത റോഡിലൂടെ കേട്ടോ പോകുന്നത്. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തൊക്കെ കടകൾ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു ഗല്ലി മൊത്തം ചെരുപ്പ് കടയാണ് കേട്ടോ. ഫുള്ള് രണ്ട് ഭാഗ സൈഡും ചെരുപ്പ് കടയാണ്. അപ്പോൾ അവിടുന്ന് പോന്നു. അത് വന്നിട്ട് ഞങ്ങളുടെ ബാക്ക് ഭാഗം തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കടയിൽ തന്നെ ഞങ്ങൾ കയറി നോക്കിയിട്ടോ. പുറത്തിരിക്കണ നല്ലൊരു ടോപ്പ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് കയറി നോക്കിയതാണ്. അപ്പോൾ അങ്ങനത്തെ ടോപ്പുകളൊന്നും വല്ലാതെ അവിടെ കണ്ടില്ല. ഇൻഷാ ഇൽഫാക്ക് പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങി അവിടെ ഈ കല്ല് വർക്ക് ഒക്കെ പോലെ തന്നെയാണ്. അപ്പോൾ വരുന്ന കടയിൽ ഉള്ളിലേക്കായിട്ടൊരു കട കണ്ടു. അതിൽ പുറത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ നല്ല ക്ലോത്തിലുള്ള നല്ല ബനിയൻ ക്ലോത്തിലൊക്കെ ഉള്ള നല്ല ടീഷർട്ടുകളും ടോപ്പുകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളത് നോക്കി. അപ്പോൾ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് കയറിട്ടോ. അപ്പോൾ ഇതാ നല്ല നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ കുട്ടികളുടേത്. അപ്പോൾ രണ്ടാൾക്കും ഓരോ ഡ്രസ്സ് ഇതാ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇൻഷാൻ ഇൽഫാൻ്റെ. അപ്പോൾ ഇതാ ഇവിടെ നല്ല ഡ്രസ്സുകൾ, നല്ല ക്ലോത്താണ് കേട്ടോ ഇവിടുത്തെ ഡ്രസ്സിൻ്റെ തുണി. നല്ല നല്ല വൃത്തിയുണ്ട്, നല്ലൊരു സോഫ്റ്റാണ്. കുട്ടികൾക്ക് അങ്ങനെ കുത്തി തറക്കണ സൈസൊന്നുമല്ല. അപ്പോൾ ഇവിടെ വലിയ അവർക്കും ഉണ്ട് കേട്ടോ, ലേഡീസിന് മാത്രം വലിയ ലേഡീസിനുള്ളതുകളുണ്ട്. അപ്പോൾ നല്ല പാർട്ടി വെയറൊക്കെ ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. പിന്നെ ഈ കടയുടെ പ്രത്യേകത പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. ആൾക്കാരെ നല്ലോണം ആകർഷിക്കാൻ പറ്റുന്ന പോലെയുള്ള നല്ല അടിപൊളിയായിട്ട് നല്ലൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കട ഉള്ളിലായിട്ട് ഒരു കുറച്ച് പുറത്തുനിന്ന് അങ്ങനെ അധികം കാണുമൊന്നുമില്ല, ഉള്ളിലേക്കായിട്ടാണ് കേട്ടോ. അതൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വല്ല നമുക്ക് പുറത്തിങ്ങനെ ഈ കാണുന്ന ഈ ഡ്രസ്സുകൾ ചെറുതായിട്ടൊന്ന് കാണുള്ളൂ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി വരണം കേട്ടോ കടക്ക്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഐഷമോൾക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഐഷമോൾക്ക് ഡ്രസ്സ് അവളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു മാസം ആവണല്ലോ. അപ്പോൾ അവൾക്ക് അതിൻ്റെ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം അഞ്ച് മണി കഴിഞ്ഞിരിക്കണു. എന്നിട്ടും തിരക്കിനൊരു കമ്മിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ റൂമിലേക്ക് എത്തി. റൂമിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിനോടൊപ്പം ഞങ്ങൾ പെരുന്നാൾക്കിട്ട ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.